അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ് അസീന മനാഫ് തൽസ്ഥാനം രാജിവെച്ചു. CPM പ്രതിനിധിയായ അസീന മനാഫ് മുന്നണി ധാരണ പ്രകാരമാണ് രാജിവെച്ചത്. അലയമൺ പഞ്ചായത്തിൽ CPM 3 വർഷം, CPI 2 വർഷം എന്നിങ്ങനെയാണ് പ്രസിഡന്റ് പദവി തീരുമാനിച്ചിരുന്നത്. ഇതനുസരിച്ച് 3 വർഷം പൂർത്തീകരിച്ച അസീന മനാഫ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജി സമർപ്പിക്കുകയായിരുന്നു. 2020 ഡിസംബർ 30-നാണ് 13-ാം വാർഡ് പുത്തയത്തു നിന്നും വിജയിച്ച അസീന മനാഫ് അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ 17-ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. 3 വർഷം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകി പടിയിറങ്ങുമ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾക്കാണ് ചുക്കാൻ പിടിച്ചത്. ഇതിലേറ്റവും പ്രധാനം കരുകോൺ സർക്കാർ ആശുപത്രിയുടെ നവീകരണമാണ്. ആശുപത്രിയിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ, ഫാർമസി, ലബോറട്ടറി, തിരക്ക് നിയന്ത്രിക്കാൻ ടോക്കൺ സംവിധാനം ഉൾപ്പെടെ നിരവധി വികസനങ്ങൾ ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തകർന്ന കടവറം പുഞ്ചക്കോണം പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിച്ചു. മാർക്കറ്റ് നവീകരണം, ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നവീകരണം, പുതിയ MCF നിർമ്മിച്ചു. കൃഷിഭവന് പുതിയ കെട്ടിടം നിർമ്മിച്ചു. പഞ്ചായത്തിലെ തെരുവ് വിളക്ക് പരിപാലനത്തിന് മുൻതൂക്കം നൽകി. മാലിന്യ നിർമ്മാർജ്ജനം, പരിപാലനം എന്നിവയിൽ ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ഒരു ഗ്രാമീണ റോഡിനായി 1.5 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. പുത്തയം സ്റ്റേഡിയം നവീകരണം, കുടുംബശ്രീ പ്രസ്ഥാനങ്ങളുടെ ശാക്തീകരണം ഉൾപ്പെടെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതായി അസീന മനാഫ് പറഞ്ഞു.
കരുകോൺ പ്രാഥമികാരോഗ്യ കേന്ദ്രം ആദ്യമായി പ്രസിഡന്റ് സ്ഥാനം ഏൽക്കുമ്പോൾ തന്നെ മനസ്സിലുണ്ടായിരുന്നു, നന്നായി നവീകരിച്ച് അത് ഞങ്ങളുടെ പ്രദേശത്തുള്ള അല്ലെങ്കിൽ എൻ്റെ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും പ്രയോജനപ്രദമാകുന്ന തരത്തിലുള്ള സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള കരുത്തോടു കൂടിയാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. അത് നന്നായി നവീകരിക്കുകയും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അത് തുറന്നു കൊടുക്കുവാനും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുവാനുമായി എനിക്കും എൻ്റെ ഭരണസമിതിക്കും സാധിച്ചു എന്നുള്ളത് സന്തോഷം തരുന്ന അവസ്ഥ തന്നെയാണ്. ഇന്ന് സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മാലിന്യ പ്രശ്നം. എന്നാൽ അലയമൺ ഗ്രാമപഞ്ചായത്ത് മാലിന്യ പരിപാലനത്തിലും സംസ്കരണത്തിലും ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ചണ്ണപ്പേട്ട മാർക്കറ്റ് നവീകരിക്കുവാനും പുതിയതായി ഒരു MCF പണിയുവാനും സാധിച്ചിട്ടുണ്ട്. ഹരിതകർമ്മ സേന അംഗങ്ങൾ വാർഡിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കുകൾ തരംതിരിക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയുള്ള ഒരു MCF ആണ് നമുക്ക് പണിയാൻ സാധിച്ചിട്ടുള്ളത്. 100% QR കോഡും വാതിൽപ്പടി ശേഖരണത്തിലും യൂസർ ഫീ കളക്ഷനിലുമെല്ലാം 100% കൈവരിക്കുവാൻ ഇന്ന് അലയമൺ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും സന്തോഷത്തോടു കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.
ഇനിയുള്ള 2 വർഷക്കാലം CPI പ്രതിനിധിയാകും അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെത്തുക. നാട്ടുവാർത്ത, അഞ്ചൽ.